കെ പി സി സി കലാ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതി ജില്ലാ കമ്മിറ്റി ചുമതലയേൽക്കൽ ചടങ്ങ് നടന്നു. ചെയർമാൻ ബഷീർ ആറങ്ങാടിക്ക് മിനുട്സും രേഖകളും D C C president P K Faisal കൈമാറി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
K P C C കലാ സാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതിയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചുമതലയേൽക്കൽ ചടങ്ങ് കാസർഗോഡ് ഡി സി സി ഓഫീസിൽ നടന്നു. D C C president P K Faisal ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്കാര സാഹിതി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഒട്ടനവധി വലിയ പ്രവർത്തനങ്ങളുമായി നാടകങ്ങളും അതുപോലെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ സാംസ്കാരിക രംഗത്ത് മികവുറ്റ പ്രവർത്തനങ്ങൾ നടത്തി മുമ്പോട്ട് പോയ, ജനങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സംസ്കാര സാഹിതി.
ചെയർമാൻ ബഷീർ ആറങ്ങാടിക്ക് മിനുട്സ് ബുക്കുകളും രേഖകളും ഡി സി സി പ്രസിഡന്റ് കൈമാറി. എഴുത്തുകാരിയും സാംസ്കാരിക പ്രവർത്തകയും സിനിമാ താരവുമായ സിനി രാജൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ കാവുങ്കാൽ നാരായണൻ മാസ്റ്റർ, ശില്പി പ്രഭൻ നീലേശ്വരം, ഡോക്ടർ ദിവ്യ ജിതിൻ എന്നിവർക്ക് ചടങ്ങിൽ വെച്ച് വിശിഷ്ട അംഗത്വം കൈമാറി. സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപ് കുമാർ പയ്യന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ഗംഗാധരൻ കുട്ടമത്ത്, സേവാദൾ ബോർഡ് സംസ്ഥാന chairman Rameshan Karuvachery, D C C general secretary M C Prabhakaran, Mahila Congress ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ കെ ബാബു, ഗാന്ധി ദർശൻ വേദി ജില്ലാ പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ, കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, സംസ്കാര സാഹിതി ജില്ലാ കൺവീനർ ദിനേശൻ മൂലക്കണ്ടം, ട്രഷറർ ഡോക്ടർ വിവേക് സുധാകരൻ, ജില്ലാ ഭാരവാഹികളായ P K Vinayakumar, P P Kunhikrishnan Nair, Joy Maroor, Anil Vazhunnoradi, Rajan Thekkekara, Sukumaran Aashirvad, Kanhangad നിയോജകമണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ബിജു കൃഷ്ണ, തൃക്കരിപ്പൂർ നിയോജകമണ്ഡലം ചെയർമാൻ ചന്ദ്രൻ നാലപ്പാടം, ഉദുമ നിയോജകമണ്ഡലം ചെയർമാൻ ടി വി രാജ്, അഷ്റഫ് കൈന്താർ, രാഘവേന്ദ്ര ടി പൈവളിക, അക്ഷയ എസ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.